താലൂക്ക് ആശുപത്രിയില് എ സി കത്തിയത് പരിഭ്രാന്തി പടർത്തി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മാതൃശിശു വാർഡിനോടനുബന്ധിച്ച് എ സിയിൽ തീ പടർന്നത് പരിഭ്രാന്തി പരത്തി രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം വാർഡിലെ എ സിയിൽ നിന്ന് പുകയും തീയും ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രി ജീവനക്കാരും ഫയർഫോഴ്സും ജീവനക്കാരും ചേർന്ന് പുകയും തീയും അണയ്ക്കുകയായിരുന്നു ഷോർട്ട് സർക്യൂട്ടാണ് സംഭവത്തിന് കാരണമായി പറയുന്നത് സംഭവത്തെ തുടർന്ന് മാതൃശിശു വാർഡിൽ ഉണ്ടായിരുന്ന രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി നഗരസഭാ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി ഇവിടെ എ സിക്ക് ഒരു ഷോർട്ട് സർക്യൂറ്റ് ഉണ്ടായി ചെങ്ങല് പുക സെക്യൂരിറ്റി അതൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുകയും വേണ്ട എല്ലാവരെയും അത് കൃത്യമായി അറിയിക്കുകയും ചെയ്ത് അങ്ങനെ ഇവിടെ രോഗികളെല്ലാം നമ്മൾ റൂംസ് റൂമിലോട്ട് മാറ്റി വലിയ കൃത്യ വിഷയങ്ങളൊന്നുമില്ല ഫയർ സർവീസുകാർ വന്ന് ആ പുക ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ വേറെ ഇപ്പൊ ക്ഷേമമൊന്നുമില്ല എല്ലാ രോഗികളും സുരക്ഷിതരാണ് പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തു പൈസ പൈസ വന്നു കോവിഡ് പിടിച്ചെടുത്തു സംഭവം ഉടനെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി നിലവിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു സംഭവത്തെ തുടർന്ന് നിരവധി പേര് ആശുപത്രിയില് തടിച്ചുകൂടിയിരുന്നു